സോളാറിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് ഇതിലറിയാം. ഈ ഡിസ്പ്ലേ നോക്കിയാൽ നിങ്ങൾക്ക് സോളാറിൻ്റെ പ്രൊഡക്ഷൻ കെ എസ് ബിക്കാർ റീഡിങ് എടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഇതാണോ ഏകദേശം നൂറ്റമ്പത്തഞ്ച് യൂണിറ്റ് ഇതിൽ പ്രൊഡക്ഷൻ വേണ്ടി.
ഉം. ആ ആ ആ ഇതാ മറ്റാറി.
ആ അതെ, നിങ്ങളെ നോക്കണമെന്നില്ല, ഞാൻ ജസ്റ്റ് കാണിച്ചത് മാത്രമാണ്, അത് ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല.
ആ
നോർമലി ഇത് അത് കെ എസ് ബിക്കാർക്ക് റീഡിങ് എടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വെക്കുന്ന ജനറേഷൻ മീറ്ററാണിത്.
ആ, ആ, വെക്കണേ.
അപ്പോൾ ഇതിൽ പ്രൊഡക്ഷൻ അവർക്ക് നൂറ്റമ്പത്തഞ്ച് യൂണിറ്റ് ഇതിൽ കാണും കേട്ടോ.
ഉം, ഉം.
പിന്നെ ഇത് ഫ്യൂസ്, ഇത് ബ്രേക്കറും. ഇത് ഓഫ് ചെയ്ത് അവിടെ സപ്ലൈ കട്ടാവും. നമ്മൾ off. Hi friends, A R ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് പെരിന്തൽമണ്ണയിൽ വലമ്പൂരാണ്. വലമ്പൂർ വലിയ പറമ്പിൽ വലിയ പറമ്പിൽ നമ്മളിവിടെ ഒരു സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അതൊരു three point three kilo watt പ്ലാന്റാണ്. അദാനിയുടെ പാനൽ വെച്ചിട്ടുള്ള സിസ്റ്റമാണ്. അപ്പോൾ ഈ സിസ്റ്റം നമ്മളിവിടെ ചെയ്തേക്കുന്നത് ഉണ്ണീൻ കാക്കാൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഉണ്ണീനാക്ക പറയും സോളാർ ചെയ്യാനുള്ള കാരണം എന്താണ്, കാരണം അത്യാവശ്യം കറണ്ട് ബില്ല് വരുന്നുണ്ട്. എത്ര ഉണ്ണീനൊക്കെ നിങ്ങളെ കറണ്ട് ബില്ല് വന്നിരുന്നത്?
എന്തെങ്കിലും നാലായിരം അയ്യായിരം വരെ, മൂവായിരം മുതൽ അയ്യായിരം വരെയൊക്കെ വരുന്നുണ്ട്.
അയ്യായിരം വരെ വന്നിരുന്നു.
വന്നിരുന്നു.
ആ, ഇനി എന്തായാലും വരില്ല, കാരണം നമ്മളിപ്പോൾ സോളാർ ചെയ്തുകൊണ്ട് ഇനി എന്തായാലും നിങ്ങളെ കറണ്ട് ബില്ല് റെഡ്യൂസ് ആകും.
ആ അപ്പോൾ
അയ്യായിരം വരെയൊക്കെ വന്നിരുന്നു അല്ലേ?
വന്നിരുന്നു വന്നിരുന്നു.
ആ, അപ്പോൾ നമുക്കൊരു അയ്യായിരം വരെ വരുന്ന ബില്ലിനെ റെഡ്യൂസ് ചെയ്യാൻ നമുക്ക് ഈ ഒരു സിസ്റ്റം കൊണ്ട് പറ്റും.
ഉം.
ഈ പറയുന്ന ഒരു three point three kilo watt plant ചെയ്താൽ നമുക്ക് മന്ത്ലി ഒരു അയ്യായിരം രൂപയുടെ ബില്ലിനെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും ഈ ഇത്തരം ഒരു സിസ്റ്റം ചെയ്താൽ. കാരണം നമ്മളിപ്പോൾ വെച്ച പാനൽ അത്യാവശ്യം വെയിലിടണം, അപ്പോൾ നല്ല വെയിലുള്ള സമയമാണ്. നമ്മളെ പാനലിൽ എവിടെയും ഷെയ്ഡില്ല.
ഉം.
അങ്ങനെ ആറ് പാനൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അഞ്ഞൂറ്റി എൺപത് വാട്ട്സിൻ്റെ ആറ് പാനലാണ്. ഈ ആറ് പാനലിൽ എവിടെയും നമുക്ക് മറ്റ് മറവോ കാര്യങ്ങളൊന്നും വരാറില്ല. അപ്പോൾ വൈകുന്നേരം അഞ്ചര വരെ ഇവിടെ വെയിലുണ്ടല്ലോ അല്ലേ?
ആ അഞ്ച് അഞ്ചര വരെ ഉണ്ടാവും.
ആ, അഞ്ചഞ്ചര രാവിലെ ഒരു എട്ട് മണി തൊട്ട് വൈകിട്ട്
രാവിലെ തുടക്കം മുതലുണ്ടാവും.
ഉണ്ടാവും. അതായത് കിഴക്ക് അതല്ലേ, ഇതിപ്പോൾ തെക്ക് വടക്ക് നമ്മൾ പാനൽ വെക്കുക, കാരണം അത് വടക്ക്, ഇത് തെക്ക്.
ഉം.
തെക്ക് വടക്ക് നമ്മളൊരു പന്ത്രണ്ട് ഡിഗ്രി സ്ലോപ്പിലാണ് ഈ പാനൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കിഴക്കുന്ന് വരുന്ന വെയിൽ ഉദിക്കുമ്പോൾ തൊട്ട് നമുക്കിവിടെ വെയിൽ കിട്ടും. അത് പടിഞ്ഞാറ് ഇങ്ങനെ അസ്തമിക്കുന്ന സമയം വരെ നമുക്ക് ഈ ഭാഗത്ത് വെയിൽ കിട്ടും.
അതിലിട്ടു
വലിയ പ്രശ്നങ്ങളില്ല. അത്യാവശ്യം നമുക്കിപ്പോൾ നമ്മൾ കണക്ഷൻ കിട്ടിയ എന്നാ കിട്ടിയ കണക്ഷൻ നമുക്ക് ഏഴാം തീയതി അല്ലേ?
ഏഴാം തീയതി.
ആ, ഏഴാം തീയതി നമുക്ക് മീറ്റർ വെച്ചു. Bi direction meter K S E ബിയുടെ മീറ്റർ കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ മീറ്റർ കെ എസ് ഇ ബിയിലില്ല, നമ്മൾ കൊടുത്ത മീറ്ററാണ്. അതിന് ശേഷം നമുക്ക് കണക്ഷൻ കിട്ടി. ഇന്നിപ്പോൾ ഡേറ്റ് പതിനേഴാം തീയതി അല്ലേ?
പതിനേഴ്.
ആ, അപ്പോൾ നമുക്ക് ഏകദേശം പ്രൊഡക്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ കറണ്ട് പോണ ദിവസങ്ങളിലൊക്കെ പ്രൊഡക്ഷൻ ഉണ്ടാവില്ല, അല്ലാത്ത സമയങ്ങളിലൊക്കെ നമുക്ക് മാക്സിമം പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുന്ന ഏരിയയാണ്. അപ്പോൾ എന്തായാലും പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ക്ലീൻ ചെയ്യാൻ സൗകര്യമാണ്. ടാങ്ക് തൊട്ടടുത്തുണ്ട്, അതിന് കുറച്ച് വെള്ളം എടുക്കുക, ഇവിടെ ഒരു ബക്കറ്റിൽ വെച്ചിട്ട് നിങ്ങൾ ക്ലീൻ ചെയ്യാം. അപ്പോൾ ആ തല വരെ നമുക്ക് പോകാൻ പറ്റണ്ടല്ലോ അല്ലേ?
ഇത് അതിലെ പോലെ പോവാം. ഉണ്ടോ പോവാം.
നടന്നു പോകാമല്ലോ അല്ലേ? ആ എൻഡ് വരെ നമുക്ക് നടന്നു പോകാൻ കഴിയും. അപ്പോൾ നമുക്ക് നടന്നു പോയിട്ട് ഇവിടെ നിന്നുകൊണ്ട് പാനൽ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, പാനൽ വാഷ് ചെയ്യുമ്പോൾ നമ്മളിതിൻ്റെ മോപ്പ് ഇതിൻ്റെ വടി ഇതുമിട്ട് അടിക്കരുത്, സ്റ്റിക്ക്, അതായത് സ്റ്റിക്ക് ഇതുമിട്ട് ഉരയ്ക്കരുത്, തുണി മാത്രം ടച്ച് ചെയ്തിട്ട് ക്ലീനാക്കി വെക്കുക.
അടിച്ചരുത്.
പിന്നെ ഇപ്പോൾ ഈ പാനലല്ലേ, ഇതിപ്പോൾ നമ്മൾ വെച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ ഈ പാനലിൻ്റെ ഈ വൃത്തിയുണ്ടല്ലോ, ഇത് ചിലപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞുണ്ടാവില്ല.
ആ
അപ്പോൾ അത് നിങ്ങൾ നല്ല രീതിക്ക് ക്ലീൻ ചെയ്ത് കൊണ്ടുനടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രൊഡക്ഷൻ എന്നും കിട്ടും. കാരണം ഇരുപത്തഞ്ച് വർഷം പാനലിന് വാറണ്ടി പറയുന്നുണ്ട് കമ്പനി. അതിൽ പന്ത്രണ്ട് വർഷത്തോളം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ പാനൽ വൃത്തിയായിട്ട് കൊണ്ട് ക്ലീൻ ചെയ്ത് കൊണ്ടുനടന്നാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള പ്രൊഡക്ഷൻ കിട്ടും കേട്ടോ.
വൃത്തിയായി കൊണ്ടുവരാം.
അപ്പോൾ അതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പാനൽ വാഷിങ് വളരെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ നിങ്ങൾ എപ്പോഴും പാനൽ വാഷിങ് നിങ്ങൾക്ക് സൗകര്യം എപ്പോഴാ വെച്ചാൽ
ആ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒക്കെ ചെയ്യാം.
രണ്ടാഴ്ച കൂടുമ്പോഴോ മൂന്നാഴ്ച കൂടുമ്പോഴോ പ്രശ്നമില്ല, മാസത്തിലൊരു വട്ടലും ക്ലീൻ ചെയ്തിരിക്കണം, അത് മറക്കരുത് കേട്ടോ.
ആ
മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ പാനൽ വ്യക്തമായിട്ടും ക്ലീൻ ചെയ്തിരിക്കണം.
ക്ലീൻ ചെയ്യാം.
എന്നാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള പ്രൊഡക്ഷൻ ഈ സിസ്റ്റത്തിലൂടെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്തിരുന്ന പാനൽ അദാനിയുടെ പാനലാണ്. ആറ് പാനൽ സീരിയസ് ആയിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ട് ഏകദേശം നമ്മൾ മുന്നൂറ് വോൾട്ടിൽ മുന്നൂറ് വോൾട്ടോളം നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്ന രീതിക്കാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ അദാനിയുടെ ടോപ്പ് കോൺ പാനലാണ്, അഞ്ഞൂറ്റി എൺപത് വാട്ട്സിൻ്റെ പാനലാണ്. അപ്പോൾ മാക്സിമം നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്ന പാനലാണ്. ടോപ്പ് കോൺ എന്ന് പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് Technology, ഇപ്പോൾ നിലവിലുള്ളതിൽ ഏറ്റവും ലേറ്റസ്റ്റ് Technology പാനൽസ് വെച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ ഒന്ന് ടോട്ടലി വിഷ്വൽ ചെയ്താൽ, ബോട്ടം സൈഡിൽ നിന്നൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്ത് കാലുകളൊക്കെ നന്നായിട്ട് നനച്ച് കൊടുത്ത് നനച്ച് കൊടുത്തില്ല, അതൊക്കെ സെറ്റായിട്ടുണ്ടാവും, ഇനി പ്രശ്നമൊന്നുമില്ല, ലീക്കോ കാര്യങ്ങളൊന്നും വരില്ല.
നല്ല നനച്ചു
ആ രീതിക്ക് നമ്മൾ ഫ്രെയിം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വൃത്തിയായിട്ട് നിങ്ങൾ കഴുകണം കേട്ടോ.
ആ വൃത്തിയാക്കണ്ടേ, അന്നൊന്ന് വൈകിട്ടേ, വൈകിട്ട് ഒരു അഞ്ച് ആറ് മണിക്കൊക്കെ
കഴുകാൻ ഏറ്റവും നല്ലത് വൈകുന്നേരങ്ങളിലാണ്. വൈകുന്നേരം അഞ്ചര മണിക്ക് ശേഷം, വൈകുന്നേരം ഇന്ന് ഫ്രീ ആണല്ലോ, അപ്പോൾ വൈകുന്നേരത്ത് കഴുകുക.
വൈകുക.
അതേപോലെ തന്നെ മാസത്തിൽ ഒരു വട്ടമെങ്കിലും കയറിയിട്ട് കഴുകുന്നുണ്ട് കേട്ടോ. അത് ക്ലീൻ ചെയ്താൽ മതി. ഒരു ബക്കറ്റ് വെള്ളം ഉണ്ട് ക്ലീൻ ചെയ്യാവുന്ന സംഭവമുള്ളൂ. ഓക്കെ, അപ്പോൾ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളെ ലൈറ്റിംഗ് കണക്ഷൻ ഒന്ന് വിഷ്വൽ ചെയ്യുക. അത് നമ്മൾ ഇടിമിന്നലുള്ള സംഭവമാണ്.
ആ
ഇടിമിന്നൽ നമ്മളെ പാനലിൽ തട്ടാതിരിക്കാനും കുറച്ച് നമ്മളെ സറൗണ്ടിങ് നമ്മൾ വീടിനും കൂടി അതിൻ്റെ ഒരു പവർ കിട്ടും. അപ്പോൾ അതിൻ്റെ കേബിൾ നമ്മൾ നേരെ താഴേക്ക് എത്തിച്ചിട്ട് എർത്തിങ് എർത്തിങ് ചെയ്തിട്ടുണ്ട്.
അടുത്ത് കൊണ്ട്
ആ എർത്തിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈറ്റിംഗ് കണക്ഷൻ അതുപോലെ എ സി ഡി സി നമ്മൾ മൂന്ന് മൂന്ന് എർത്തിങ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രീ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതിൽ പറയുള്ളൂ. പാനൽ വാഷ് ചെയ്യുക മസ്റ്റായിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് സോളാറിൻ്റെ. അപ്പോൾ അതിലെല്ലാം നമ്മൾ നിരന്തരം പറയുന്ന ഇത്തരം കാര്യങ്ങളാണ്. പാനൽ വാഷ് ചെയ്യുക എന്നുള്ളതാണ്. പാനൽ കറക്റ്റായിട്ട് വാഷ് ചെയ്താൽ തന്നെ ഉള്ളൂ പ്രൊഡക്ഷൻ നമുക്ക് ഉണ്ടാകുക. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ റോഡ് സൈഡിൽ കൂടിയൊക്കെ ലൈറ്റുകൾ വെക്കുന്നല്ലോ, അതിലൊക്കെ ഉണ്ടല്ലേ പാനൽ വാഷ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ലൈറ്റ് കംപ്ലൈൻറ്റ് ആയി പോകാനോ അത് ചാർജ് ആവില്ല, ബാറ്ററി ചാർജ് ആവാത്തൊരവസ്ഥ വരും.
ആ ആ ആ പോയി പോയി
അങ്ങനെ കംപ്ലൈൻറ്റ് വരാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് താഴത്തെ നമ്മൾ ഇൻവെർട്ടർ, സോളാറിൻ്റെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ നമുക്കൊന്ന് വിഷ്വൽ ചെയ്ത് കാണാം. ഇൻവെർട്ടർ അതുപോലെ A C D B D C D B ഒക്കെ ഒന്ന് പരിചയപ്പെടുത്താം. നമ്മൾ സാധാരണ ചെയ്യുന്ന സോളാറിൻ്റെ ഇൻവെർട്ടർ തന്നെ എവിടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത്. അപ്പോൾ കുറച്ച് സ്ഥലം നമുക്ക് കൺജസ്റ്റഡ് ആയതുകൊണ്ട് ആ രീതിക്ക് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടാണ് ഇൻവെർട്ടർ ഇവിടെ, അതുപോലെ A C D B D C D B അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഉള്ള സ്ഥല പരിമിതിയിൽ നമ്മൾ സെറ്റ് ചെയ്താണ് ഇവിടെ. കാരണം ഇവിടെ നമുക്ക് ആ മോട്ടറിൻ്റെ അല്ലത്, മോട്ടറിൻ്റെ പ്ലഗ് ഇതുണ്ട്, അത് കുറച്ച് മേലേക്ക് ആക്കിയിട്ട് നമ്മൾ അതിൻ്റെ അവിടെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തു.
ആ മോട്ടറുണ്ട്.
ഇത് നമ്മളുടെ എ സി ഡി ബി ആണ്. എസ് പി ഡി കാര്യങ്ങളൊക്കെ ഹാവൽസാണ് വരുന്നത്, പ്രീമിയം ക്വാളിറ്റി. ഇത് ഡി സി ഡി ബി ആണ് കേട്ടോ. അപ്പോൾ ഡി സി ഡി ബി ഇവിടെ, എ സി ഡി ബി ഈ ഭാഗത്ത്. ഡി സി കേബിൾ നമ്മൾ കൊണ്ടുവരുന്ന ഈ റൂട്ടിലാണ്. അത് നേരെ കൊണ്ടുവന്ന് ഇവിടെ കയറ്റി ഡി സി ഇവിടെ സെക്ഷൻ ഇവിടെ വന്ന് ഡി സിന്ന് നേരെ ഇൻപുട്ട് ഇതിനകത്തോട്ട് വന്ന് ഈ ഇൻവെർട്ടറിലോട്ട് വരും. അപ്പോൾ ഇൻവെർട്ടർ ഡിസ്പ്ലേ നമുക്ക് നോക്കിയാൽ ഇപ്പോൾ അത്യാവശ്യം വെയിലുള്ള സമയമാണ്. ലെവൻ പോയിൻറ്റ് ടു, അതായത് പതിനൊന്ന് പോയിൻറ്റ് രണ്ട് യൂണിറ്റ് നമുക്ക് ടോട്ടൽ പ്രൊഡക്ഷൻ ഈ സമയം വരെ കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ നൂറ്റി അമ്പത്തൊന്ന് പോയിൻറ്റ് ഒന്ന് യൂണിറ്റ് ഇവിടെ ടോട്ടൽ പ്രൊഡക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഒരു വൈഫൈ കണക്ഷൻ എടുത്താലേ ഉണ്ണിയാക്കാ ഇതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് വൈഫൈയിൽ അറിയാം, മൊബൈലിൽ അറിയാൻ പറ്റും.
ഉം. ഉം.
മൊബൈലിൽ ഇരുന്നുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് നോക്കാം, ഷിയാബിന് വേണമെങ്കിൽ അവിടെ ഇരുന്ന് ഗൾഫിൽ ഇരുന്ന് നോക്കാം, എല്ലാവർക്കും കറക്റ്റ്. അതായത് നിങ്ങൾക്ക് ഈ ഡിസ്പ്ലേ നോക്കണമെന്നില്ല, മൊബൈലിൽ രാത്രി എപ്പോഴും നോക്കിയാൽ മതി. അപ്പോൾ ഒരു വൈഫൈ ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഈ സാധനം വൈഫൈ ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വൈഫൈ നമുക്ക് പ്രൊഡക്ഷൻ അറിയാൻ പറ്റും. വീട്ടിലെ പ്രൊഡക്ഷൻ നമുക്ക് എവിടെ ഇരുന്നിട്ട് നമുക്ക് നോക്കാൻ പറ്റും, ഇത് വൈഫൈ ആയിട്ട് കണക്ട് ആയി കഴിഞ്ഞാൽ കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എർത്തിങ് ഇതാണ്, നമ്മൾ എ സി എർത്തിങ് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് നമ്മൾ ചെയ്തത്. ലൈറ്റ്നിങ് കണക്ഷൻ കാര്യങ്ങൾ അതിൻ്റെ എർത്ത് തൊട്ട് അപ്പുറത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ എർത്തിങ്ങൊക്കെ ഒന്ന് വിഷ്വലി കാണിച്ചു. നേരെ താഴേക്ക് ഇത് അവിടെ ഇവിടെ ഒരു എർത്തുണ്ട്, ഒരു എ സി ടി ബിയുടെ എർത്ത് ഇവിടെ തൊട്ട് പുറത്ത്. അവിടെ നമ്മൾ എർത്ത് അടിച്ചിട്ട് ആ അതതിൻ്റെ അപ്പുറത്ത് അവിടെ ഒരു എർത്ത്, രണ്ട് എർത്ത് നമ്മൾ ഈ ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ലൈറ്റിംഗ് കണക്ഷൻ കാര്യങ്ങളൊക്കെ ഈ സൈഡിലാണ് വരുന്നത് കേട്ടോ. അതിന് പോയിട്ട് നമ്മൾ മീറ്റർ ഒന്ന് കാണിച്ചു തരാം. മീറ്റർ ഇവിടെ എല്ലാറ്റിൻ്റെ മീറ്ററാണ്, ബൈ ഡയറക്ഷൻ മീറ്റർ. അതുപോലെ ഇത് ബൈ പിന്നെ സോളാറിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് ഇതിലറിയാം. ഈ ഡിസ്പ്ലേ നോക്കിയാൽ നിങ്ങൾക്ക് സോളാറിൻ്റെ പ്രൊഡക്ഷൻ കെ എസ് ബിക്കാർ റീഡിങ് എടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഇതാണോ ഏകദേശം നൂറ്റമ്പത്തഞ്ച് യൂണിറ്റ് ഇതിൽ പ്രൊഡക്ഷൻ വേണ്ടി.
ഉം. ആ ആ ആ ഇതാ മറ്റാറി.
ആ അതെ, നിങ്ങൾ നോക്കണമെന്നില്ല, ഞാൻ ജസ്റ്റ് കാണിച്ചത് മാത്രമാണ്, അത് ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല.
ആ ആ ആ ആ
നോർമലി ഇത് അത് കെ എസ് ബിക്കാർക്ക് റീഡിങ് എടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വെക്കുന്ന ജനറേഷൻ മീറ്ററാണിത്.
ആ വെക്കണേ.
അപ്പോൾ ഇതിൽ പ്രൊഡക്ഷൻ അവർക്ക് നൂറ്റമ്പത്തഞ്ച് യൂണിറ്റ് ഇതിൽ കാണിക്കും കേട്ടോ.
ഉം, ഉം.
പിന്നെ ഇത് ഫ്യൂസ്, ഇത് ബ്രേക്കറും. ഇത് ഓഫ് ചെയ്ത് അവിടെ സപ്ലൈ കട്ടാവും.
ഉം.
നമ്മൾ ഓഫ് ചെയ്യേണ്ട കാര്യമില്ല, നോർമലി കറണ്ട് പോകുമ്പോൾ തന്നെ കട്ടാവും.
ഉം.
പിന്നെ ഇത് ജനറേഷൻ മീറ്റർ അല്ല, എക്സ് മറ്റേ net meter, bi direction meter. അപ്പോൾ ഇതിലാണ് നമ്മൾ ഇമ്പോർട്ടും എക്സ്പോർട്ടും നമുക്കറിയാൻ പറ്റുക. കെ എസ് ഇ ബിയുടെ ലൈനിലേക്ക് പോകുന്നതും നമ്മളെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ ഇതിൽ നോക്കാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് മീറ്റർ നോക്കിയിട്ടാണ് അവർ റീഡിങ് കണക്കാക്കുന്നത് കേട്ടോ. ഈ രണ്ട് മീറ്റർ നോക്കിയിട്ട് അവർ റീഡിങ് കണക്കാക്കിയിട്ടാണ് നമുക്ക് ബില്ല് നമുക്ക് തരിക. എന്തായാലും നമ്മളെ ബില്ല് സീറോ ബില്ലാവും. സീറോ ബില്ല് പറഞ്ഞാൽ ഫിക്സഡ് ചാർജ് എന്തായാലും ഉണ്ടാവും. ഒരു നൂറ്റമ്പത് റുപ്യ എന്തായാലും നമുക്ക് ചാർജ് ഉണ്ടാവും മന്ത്ലി. അതടക്കേണ്ടി വരും. ചെറിയ തോതിലൊക്കെ ഇൻഡക്ഷൻ കുക്കറൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കുന്നത് കുഴപ്പമൊന്നുമില്ല. ഇൻഡക്ഷൻ കുക്കർ സാധാരണ ഒരു മൂന്ന് കിലോ തൊട്ട് ചെയ്യുന്നവരൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഒരു പരിധി വരെയൊക്കെ ഉപയോഗിക്കാം. നമ്മൾ നമ്മൾ ഒരു പതിനഞ്ച് യൂണിറ്റ് പ്രൊഡക്ഷൻ കിട്ടുമ്പോൾ അത്രയും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. താത്താ ഒരു പത്ത് പതിനഞ്ച് യൂണിറ്റൊക്കെ പ്രൊഡക്ഷൻ കിട്ടും. അത്രയൊക്കെ ഒരു പാകത്തിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഒരുപാട് ഉപയോഗിക്കാതെ ഒരു ആ ചായ ഉണ്ടാക്കാനും അല്ലെങ്കിൽ മറ്റുള്ള വെള്ളം തിളപ്പിക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കുന്നത് കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഉപയോഗങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഏഹ് ഇപ്പം രണ്ട് എ സി ഉപയോഗിക്കണില്ലേ? എ സി അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റും. ബില്ലൊന്ന് വന്നു കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ ഒരു മാസത്തെ ബില്ല് വന്നിട്ടില്ലല്ലോ?
ഇല്ല, വന്നില്ല ബില്ല്.
ഈ മാസത്തെ ബില്ല് വന്നിട്ടില്ലല്ലേ?
ഉം, ഉം.
ആ
അടുത്ത ബില്ല് വരണം, എന്നാലേ ഇപ്പോൾ സെറ്റപ്പായിട്ടേ കിട്ടുള്ളൂ ഈ ബില്ല്.
ബില്ല് വന്നാൽ ഇതിപ്പോൾ നമ്മൾ എക്സ്പോർട്ട് നോക്കിയപ്പോൾ കണ്ടില്ലേ, അമ്പ പിന്നെ ഏകദേശം അമ്പത്താറ് യൂണിറ്റ് നിങ്ങൾ അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട് സപ്ലൈ. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കിയാൽ അറിയാൻ കഴിയും. ഇനി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, ഇനി ബില്ല് വരട്ടെ. എന്തായാലും നിങ്ങൾ ഹാപ്പിയാണോ? അതാണ് നമുക്ക് അറിയേണ്ടത് അല്ലേ?
നമുക്കിപ്പോൾ എന്ത് തങ്ങൾ കൊച്ചു ഏ ഇത് എത്ര ആയിട്ടൊക്കെ നിങ്ങൾക്ക് തന്നെയല്ലേ.
ഉത്തരവാദിത്തം നമുക്ക് തന്നെയാണ്. പക്ഷേ നിങ്ങൾ പാനൽ വാഷ് ചെയ്യണം, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ആ ആ
അത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, പാനൽ ക്ലീൻ അത് മോപ്പ് മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക.
അത് കാണിച്ചു, അത് കാണിച്ചു തന്നു. ആ അത്
മാസത്തിൽ ഒരു വട്ടം കഴുകണം, മാസത്തിൽ ഒരു വട്ടം. എങ്ങനെ?
ആ ഞാൻ കൊല കൊടുത്ത് വെച്ചേക്കണു.
ആ സാധാരണ നമ്മൾ മോപ്പല്ലേ നിലം, അത് അതിനായിട്ടൊരു മോപ്പ് ഉപയോഗിച്ചാൽ അതുകൊണ്ട് വേറെ പണിയെടുക്കാതിരുന്നാൽ അത് ക്ലീൻ ചെയ്യാൻ പറ്റും, സുഖമായിട്ട് ക്ലീൻ ചെയ്യാം.
പിന്നെ അത് നാടൻ നാടൻ
ഏ ആ വെള്ളം ഒഴിക്കുക, ആ ടാങ്കിൽ നിന്ന് വെള്ളം മുക്കി അതിന് മുകളിൽ പറഞ്ഞിട്ട് കഴുകുക.
നനച്ചാണ്ട്
നമ്മൾ വണ്ടിയുടെ ഗ്ലാസ് തന്നെ കഴുകുക, ആ ഒരു മോഡൽ കഴുകിയാൽ മതി. സോപ്പൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പോൾ പുതിയ പാനലല്ലേ, നമ്മൾ സോപ്പൊന്നും ഇടേണ്ട കാര്യമില്ല.
വെള്ളം ഭയങ്കര പേർക്ക് പാലാ അല്ലേ?
വെള്ളം മേലേക്ക് പരരു കുഴപ്പമില്ല. മേൽഭാഗം മാത്രം, അടിഭാഗം ഒന്നും ചെയ്യണ്ട കേട്ടോ.
ആ ആ
ആ മഴ കൊള്ളുന്ന ഏരിയയില്ല, മോൾ ഭാഗം മാത്രം ക്ലീൻ ചെയ്താൽ മതി കേട്ടോ.
ആ
മേലെ മാത്രം. ഗ്ലാസ് ടു ഗ്ലാസ് ആണിത്, ബൈഫേഷ്യൽ പാനലാണ്. അടിയിൽ നിന്നും മുകളിൽ നിന്നും പ്രൊഡക്ഷൻ കിട്ടുന്ന ടൈപ്പ് പാനലാണ് കേട്ടോ. നിങ്ങൾക്ക് മോൾ ഭാഗം മാത്രം ക്ലീൻ ചെയ്താൽ മതി. ഓക്കെ, നമ്മൾ എർത്തിങ് ആ ഭാഗത്ത് ലൈറ്റ്നിങ് കണക്ഷൻ്റെ എർത്ത് ഉണ്ടാവും, വിഷ്വൽ ചെയ്യാം കേട്ടോ. ഈ തൊട്ട് ഈ സൈഡിലാണ് നമ്മൾ ലൈറ്റ്നിങ് കണക്ഷൻ്റെ എർത്തിങ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇടിമിന്നലിൻ്റെ സംഭവമാണിത്. നേരെ മുകളിൽ നിന്ന് ആ ടോപ്പിൽ നിന്ന് നേരെ താഴത്തേക്ക് ഇറക്കിയതാണ്. ലൈറ്റ്നിങ് കണക്ഷൻ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ടെൻ എമ്മിൻ്റെ കോപ്പർ ഇട്ടിട്ട് ഇവിടെ ഒരു എർത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് ഒരു എർത്ത് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു എർത്ത്, അങ്ങനെ ടോട്ടൽ നമ്മൾ മൂന്ന് എർത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് എർത്തിങ്ങാണ് നമ്മൾ ഈ ഒരു മൂന്ന് കിലോ വാട്ട് പ്ലാന്റിന് നമുക്ക് മൂന്ന് എർത്തിൻ്റെ ആവശ്യമുള്ളൂ. ആ മൂന്ന് എർത്ത് നമ്മൾ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എർത്ത് റാഡും വിത്ത് നമ്മളെ കോമ്പൗണ്ട് എല്ലാം ഉപയോഗിച്ചിട്ട് ചേമ്പർ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു എർത്തിങ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഉണ്ണിനേക്കാ എന്നാ വരി.
എ സി ഒന്നുകൂടി വെച്ചൂടെ?
എങ്ങനെ എ സി നിങ്ങൾക്ക് രണ്ടോ മൂന്നോ വെക്കാം, പക്ഷേ നമുക്ക് കിട്ടുന്ന പ്രൊഡക്ഷൻ അനുസരിച്ചുള്ള ഉപയോഗം ഉണ്ടാവുള്ളൂ.
എ സി
സാധാരണ ഒരു മൂന്ന് കിലോ വാട്ട് സിസ്റ്റത്തിൽ ചെയ്താൽ നമുക്ക് രണ്ട് എ സിയാണ് കണക്ക്. അത് കൂടുതൽ വെക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ബില്ല് ചെറിയ തോതിൽ വരാം. ഇപ്പോൾ നാ മൂന്ന് എ സി വെച്ച് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ബില്ല് കൂടാം. അപ്പോൾ നമ്മൾ ഒരു അഞ്ച് റുപ്യ കവറേജ് എന്നുള്ളത് ചിലപ്പോൾ അതിൽ കൂടുതൽ ആയിരം റുപ്യ അധികം വരികയാണെങ്കിൽ ആ ആയിരം റുപ്യ നമ്മൾ പൈസ അടക്കേണ്ടി വരും. മനസ്സിലായി? അപ്പോൾ അയ്യായിരം വരുന്ന ബില്ലിന് നമുക്ക് ഇതുകൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റും. അത് കൂടുതൽ ഉപയോഗം വന്നാൽ അതിൻ്റെ പൈസ നമ്മൾ അടക്കേണ്ടി വരും.
അതിന് ഏസൊക്കെ ഒരു മിതമായിട്ട് ഉപയോഗിച്ചാൽ മതി.
ആ മിതമായ തോതിൽ എന്ത് ഉപയോഗിക്കാം, നമുക്ക് വരവിനനുസരിച്ച് ചിലവ് ചെയ്യാന്ന് പറയില്ലേ.
ഏ നല്ല അതാ ഉപയോഗിച്ചാൽ മതി. ഇതിപ്പോൾ Solar വെച്ചിരിക്കണ രീതി നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ എ സി ഉപയോഗിക്കും വേണ്ട.
അതെ, Solar വെച്ചിടണോ എന്ന് കരുതിയിട്ട് അതെ, അത് നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റായിട്ട് പോയിന്റാണ്.
ആ എപ്പോഴേ കുറച്ച് നേരം റൂം എടുത്താൽ ആ
കാരണം എന്താ അറിയോ ഉണ്ണിനേക്കാ, അതായത് Solar വെച്ചു എന്ന് കരുതിയിട്ട് നമ്മളേ എല്ലാം നമുക്ക് ഉപയോഗിക്കാമെന്നില്ല, നമുക്ക് കിട്ടുന്നതനുസരിച്ച് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ എന്നിട്ട് വരവിനനുസരിച്ച് നമ്മൾ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
നമുക്ക് വരുന്ന അതായത് പ്രൊഡക്റ്റ് നമ്മളെ വരവിനനുസരിച്ച് നമ്മൾ ചിലവ് ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും, കുഴപ്പമില്ലാതെ ഉപയോഗിക്കാം. ചിലരൊക്കെ എന്താ വെച്ചാൽ ഇത് ഉപ- ഉപയോഗിച്ച് കഴിയുമ്പോഴേ കണ്ടമാനം ഉപയോഗങ്ങൾ നടത്തും, അങ്ങനെ വരുമ്പോൾ നമുക്ക് ബില്ല് വരും.
പിന്നെ ഇതൊരു
അപ്പോൾ അത് നോക്കിയിട്ട് ഉപയോഗിച്ചാൽ മതി. നമുക്ക് ആവശ്യത്തിന് ഉപയോഗിച്ചാൽ മതി, അനാവശ്യമായിട്ട് ഉപയോഗിക്കേണ്ട കാര്യമില്ലല്ലോ.
അടുത്തൊരു ബില്ല് വന്നാൽ നമുക്കറിയാം എങ്ങനെയാണ്.
അതെ, അനാവശ്യമായിട്ട് ഉപയോഗിക്കേണ്ട കാര്യമില്ല, ആവശ്യത്തിന് ഉപയോഗിച്ച് നിങ്ങൾക്ക് കറക്റ്റ് രീതിയിൽ ഉപയോഗിക്കാം.
ഏ.
അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളെ വീഡിയോ എന്തായാലും യൂട്യൂബിലുണ്ടാവും, അപ്പോൾ വീഡിയോ കാണാം കേട്ടോ. ഓക്കെ, നമ്മുടെ ചാനലുണ്ട് A R info YouTube channel, അതിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട് സോളാറിനെ കുറിച്ച്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സിനെ കോൺടാക്ട് ചെയ്യാം. രണ്ട് നമ്പറുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് കോൾ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. പൂർണ്ണിയാക്കാം. Okay, see you.